ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്നു. ദേവട്ടിക്ക് പാരൻസ് മീറ്റിംഗ് ആയതുകൊണ്ട് അമ്മയുണ്ട് ഇവിടെ. വരുന്ന വഴിക്ക് ഞങ്ങൾ സിപ്പപ്പും ഉള്ളിവട മാത്രമേ ഉള്ളിരുന്നതാ. ഞാനും അമ്മയും സിപ്പപ്പ്, ബൂസ്റ്റിൻ്റെ സിപ്പപ്പും ദേവട്ടി ലയാലുമാണ് വാങ്ങിയത്. ഞങ്ങളതും തിന്ന് ഇങ്ങനെ നടക്കുകയാണ്.
നിങ്ങൾ സ്കൂൾ പടി വെള്ളം
ഞങ്ങൾ സ്കൂൾ പടി വെള്ളത്തിൽ ചവിട്ടാൻ പോവുകയാണ്. ആകെപ്പാട് ഇതിനാണ് നമ്മൾ സ്കൂൾ പടി കൂടെ വരുന്നത്. ഞങ്ങൾ ഉള്ളിവട വാങ്ങിയപ്പോൾ ബാക്കി പൈസക്ക് കടക്കാരൻ രണ്ട് മുട്ടായി തന്നു. അതാണിപ്പോൾ തിന്നുന്നത്. നമ്മുടെ ഓവാലം കുറേ മീനുകളുണ്ട് ഇവിടെ. ഒന്നിനും ആവശ്യം സമയത്ത് കാണില്ല. ഇവിടെയൊക്കെ നിറയെ മീനുണ്ടാവുന്ന സ്ഥലം. ഇന്നൊരൊറ്റ മീനുമില്ല. നമ്മൾ കരയെത്തിയിട്ടുണ്ട്. നമുക്കൊരു വലിയ കയറ്റം കയറാണ്ട്. കാണിച്ചു ഇവിടെ കയറുന്നു. ഒരു കുന്ന് കയറാണ്ട്. അതാണ് ഞങ്ങളെ കുന്നുംപുറത്തത്തെ പ്രത്യേകത. ഒരു കുന്ന് നമുക്ക് കയറണം. കാണിച്ചു എവിടെ മരക്ക? അത് ഫുള്ള് ഞങ്ങളിപ്പോൾ കയറി പോകണം. ഞങ്ങളിപ്പോഴും ഇവിടെ എത്തിയിട്ടുള്ളൂ. ഞങ്ങൾ അവിടെ എത്തണം. ഇവിടെ ആ പൈപ്പൊക്കെ ഇടുന്നതുകൊണ്ട് നല്ല ചളി ബില്ലിയാണ്.
അപ്പൊ കേൾക്കണില്ലല്ലോ.
ചളി നല്ല റോഡായിരുന്നത്. ഒരു കൊളാക്കി തന്നിട്ടുണ്ട്.
ഇന്നലെ മഴ പെയ്തിട്ട്
ആ ഇന്നലെ മഴ ചെയ്തിട്ടാ നിങ്ങൾ പൊടി ഉണ്ടാവാറ്.
ഇതിങ്ങനെ തന്നെയാണ്.
അവിടെ നിന്ന് അങ്ങോട്ട് വഴുക്കി വീണിട്ടുണ്ടെങ്കിൽ താഴത്ത് സുഖമായിട്ട്.
പക്ഷെ ഇവിടുന്ന് മേലേക്ക് വൈക്ക് വീഴാൻ പറ്റുമോ?
എന്നിട്ട് വന്നിട്ട് ഇവിടെ ആ ഓളത്തിനിടയിൽ കുളിച്ചും ചെയ്ത് പോവാം.
എന്നിട്ട് എന്നിട്ട് ഓവാലത്തിൻ്റെ അവിടെ നിന്ന് കുളിക്കുകയും ചെയ്യാം.
നല്ല സുന്ദരനായി മേക്കപ്പ് ഒക്കെ ചെയ്ത്.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നതാണ്. ഇവിടുന്ന് കാണുമ്പോൾ കുറച്ചുള്ള കയറി നമ്മൾക്ക് അവിടെ എത്തിയിട്ടുള്ളൂ. ഉള്ളി ഇവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ് അമ്മ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളെ അമ്മ വിളിക്കാൻ വരുന്നത് ഇവിടെയാണ്. ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുമായിരിക്കും.
കൊണ്ടാക്കാന് ഇതുവഴിയാണ് വരാം. പക്ഷെ വിളിക്കാൻ ഞങ്ങൾ വീടിന്റെ മുറ്റം വരെ വരാറുള്ളൂ. അത് അമ്മേന്റെ സ്ഥിരം പതിവായി പോയി. അമ്മയ്ക്ക് ശീലം.
ഞങ്ങൾ രണ്ടാമത്തെ കയറ്റം കയറാൻ പോകുകയാണ്.
ഇതും നല്ല വലിയൊരു കയറ്റം തന്നെയാണ്.
അടുത്ത രണ്ടാമത്തെ കയറ്റം കയറി ഇനി ആ വളവും കൂടെ കഴിഞ്ഞ് കുറച്ചും കൂടെ നടന്ന് വേറൊരു വളവും കൂടെ കഴിഞ്ഞ് അടുത്ത വളവിൽ ഞങ്ങൾ വീട്.
നമ്മളിങ്ങനെ പോയി അവിടെ നിന്ന് നേരെ തിരിഞ്ഞ് നമുക്ക് അതിലൂടെ ശിവൻ്റെ അമ്പലത്തിലേക്ക് പോവാം. നമ്മൾ നമ്മളെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോഴും ഉള്ളിവട തിന്നോണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ അവിടെ എത്തി. ഇത് ഉള്ളിവട തിന്നോണ്ടിരിക്കുക.
വളവ് കഴിഞ്ഞ് ഇനി അടുത്ത വളവിലേക്ക് പോവുകയാണ് ഞങ്ങൾ. അടുത്ത വളവും അവിടെയുണ്ട്. അപ്പൊ അടുത്ത വളവെത്തി. നമുക്ക് ഓഫ് റോഡ് പോകാം. ഞാൻ ഫസ്റ്റ് ആ വളവ് കഴിഞ്ഞ് ആ വളവ് ഇനിയുണ്ട് ഒരു വളവും കൂടെ. അവിടെ ഞങ്ങൾ വീട് ഞങ്ങളെ വീടെത്താറായി. കുറച്ചും കൂടെ പോയാൽ മതി. നമ്മളുടെ ഈ വളവും കഴിഞ്ഞു, നമ്മളെ വീട് എത്തി. ചാവി എവിടെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വീടെത്തി. അമ്മ ലയാലി ഭാഗ്യത്തിന് കിട്ടിയുള്ളൊക്കെ പോയി. ഇത് പൊടി.
ഞാൻ എന്നോട് വെള്ളം ചോദിച്ചിട്ടാണ് മാഷിക്കുട്ടിയെ.
എന്താണ്ടായി?
അപ്പൊ പോയി.
അമ്മേന്റെ മുഖത്ത് ഞാൻ വന്ന് സുന്ദരി മുത്തേ എന്ന് പറഞ്ഞു കളിയാക്കി. അതിന്റെ പകരം ദേവട്ടിക്ക് കിട്ടുന്ന ശിക്ഷയാണ് നിങ്ങൾ ഇത് കാണുന്നത്.
ആ മതി മതി.
വീട് ഇത് പിടിക്ക്, ഫോൺ പിടിക്ക്.
ഉം. ഉം. തക്കാളി.
ആരത് തേച്ചത്? എന്റെ മുഖത്ത് ആരെ തേച്ച്? ആരെ തേച്ച്?
ആ, സൂപ്പർ.
നമ്മുടെ സുന്ദരിയായ
നോക്കട്ടെ. ആ.
നാല് വരാ. ആ, അപ്പൊ സുന്ദരി സുന്ദരിയായ. അത് കണ്ണാടി കാണിച്ചു നോക്ക്.
കണ്ടോ?
ആ.
നാ.